ഒരു പെൺകുട്ടിയുടെ സ്വകാര്യ അഹങ്കാരം എന്താണെന്നറിയാമോ? ഇതേപോലുള്ള ഒരു ആങ്ങളയെ കിട്ടുക എന്നുള്ളതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അടിയുണ്ടാക്കുക, പിന്നീട് സ്നേഹത്തോടെ പെരുമാറുക, പിന്നെ അവരെക്കാളും സ്നേഹമുള്ള ആളുകൾ വേറെ ഉണ്ടാവില്ല. ഒരു പെങ്ങളുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് ഒരു ആങ്ങള എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. ഞാൻ ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടത്. ഞാൻ ഉള്ളത് പറയാലോ, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ഒരു വീഡിയോ റിപ്പീറ്റ് അടിച്ച് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. കാരണം അവരുടെ ആ ഒരു സ്നേഹപ്രകടനം ഉണ്ടല്ലോ, ആ ഒരു സേഫ് ഉണ്ടല്ലോ, ആ ഒരു പെങ്ങളുട്ടിക്കുള്ള ആ ഒരു സേഫ്, തൻ്റെ ആങ്ങളയോടൊത്തുള്ള ആ ഒരു സേഫ്, അല്ലെങ്കിൽ കണ്ടോ ആ ആങ്ങളയുടെ ഒരു സ്നേഹം. ഇവിടെ എന്ത് പറയണം എന്ത് വർണ്ണിക്കണം എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നിങ്ങൾക്കും തന്നെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു വീഡിയോ അല്ലേ ഇത്. എന്തായാലും ഇവരുടെ ഈ ഒരു ബന്ധമുണ്ടല്ലോ, അത് മരണം വരെ അവസാനം വരെ ഇതേപോലെ കാത്ത് സൂക്ഷിക്കട്ടെ.